സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Beegum's Cook Book. മേക്കപ്പുകളുടെയും മേക്ക് ഓവറുകളുടെയും കാലഘട്ടത്തിൽ ഒരു മേക്ക് ഓവർ നടത്തിയ കഥയാണ് ഇന്ന്. മേക്കപ്പ് ഇട്ടയാളെ തിരിച്ചറിയാൻ പറ്റാത്ത പരുവം. കൂടുതലറിയാൻ കൂടെ വരാം. ഒന്നാമതായി ഡയറ്റിംഗ് ലിസ്റ്റിലെ പ്രധാനി ക്യുക്കമ്പർ. തൊലിയോടുകൂടി ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് 8 മുതൽ 10 വരെ എന്ന കണക്കിലുണ്ടാക്കാൻ ഒരെണ്ണം മതിയാകും. ഗോതമ്പ് പൊടി 1 കപ്പ്, ഉപ്പ് 1/4 ടീസ്പൂൺ. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളം എന്ന കണക്ക്. ചേർത്ത കഷണങ്ങൾ നന്നായി അരയും വരെ അരച്ചെടുത്ത് ഒഴിച്ചാൽ കട്ടിയില്ലാതെ വളരെ നേർത്ത പരുവം. കാഴ്ചയ്ക്ക് ഭംഗി, ഗുണങ്ങൾ ഏറെ. 1 ടീസ്പൂൺ കറുത്ത എള്ള്. തയ്യാറാക്കിയ മാവിനെ നീക്കിയിരുത്തേണ്ട ആവശ്യം വരുന്നില്ല. ചെറു ചൂടോടുകൂടി അടുപ്പിലിരിക്കുന്ന തവയിലേക്ക് ഒരു തവി മാവൊഴിച്ച് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കാം. അധികം മൊരിയാത്ത പരുവം തന്നെ നല്ലത്. നിറം മാറി മുകൾ ഭാഗവും വെന്തു എന്ന് ഉറപ്പു വന്ന ശേഷം ചട്ടുകക്കരങ്ങളാൽ എടുത്തു മാറ്റാം. പച്ച വിരിച്ച് എള്ളു തൂവി നിൽക്കുന്ന പരവതാനിയെ കഴിക്കാൻ ആർക്കും തോന്നും. എന്നാൽ സമയമായില്ല. അല്പം അറ്റകുറ്റപ്പണികൾ കൂടി നടത്തിയാൽ ആളെ മാറ്റിയെടുക്കാം. ചെറിയുള്ളി 4ഓ 5ഓ, പച്ചമുളക് 2 എണ്ണം, ചിരവിയ നാളികേരം 2 കൈപ്പിടി, ആവശ്യത്തിന് ഉപ്പ്. മിക്സിയിൽ കറക്കി പച്ചപ്പുതപ്പിന്റെ മോടി കൂടിയ ഭാഗം കീഴ്പോട്ട് വെച്ച് ചതച്ചെടുത്ത നാളികേരക്കൂട്ട് വിതറിയെടുത്ത് ചുരുട്ടിയെടുത്ത് ഓരോ ചുരുളകളായി അടുക്കി വെക്കാം. അഴിയാത്ത ചുരുളകൾക്കുള്ളിലെ രഹസ്യം നുണയും മുൻപ് തന്നെ അടുക്കി വെച്ച ചുരുളുകളെ നടുഭാഗം കണക്കാക്കി മുറിച്ച് ഇരുവശങ്ങളിലാക്കാം. കുട്ടികൾക്കായുള്ള ടിഫിൻ ബോക്സിലെ ഒഴുകുന്ന ചമ്മന്തിക്കു പകരം ചതച്ചരച്ച ചമ്മന്തിയും ഗോതമ്പ് പൊടിയാൽ തയ്യാറാക്കിയ ഗോതമ്പ് ദോശയുമാണിതെന്ന് കുട്ടികൾക്കല്ല മുതിർന്നവർക്ക് പോലും മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസം തന്നെ. ബ്രൂട്ടീഷൻ ചെയ്ത് നിറവും രൂപവും മാറ്റിയെടുത്തപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത ഭാവം. താലം കയ്യിലേന്തി ഇളയ മകൻ സിദാൻ പുറത്തേക്കിറങ്ങി. ക്ലീനിങ് ജോലി കഴിഞ്ഞ് തന്റെ സാമഗ്രികളുമായി തിരിച്ചു പോകുന്ന ഒരു സുഹൃത്തിന് സമ്മാനിച്ചു. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's Cook Book.